രാവിലെ തന്നെ മത്സരാർത്ഥികളെ എല്ലാവരെയും ഗാർഡൻ ഏരിയയിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ് bigg boss. പവർ റൂം എന്നുള്ള ബോർഡ് മാറ്റാനാണ് അവരെ മാറ്റിയിരുത്തിയിരിക്കുന്നത്. ആ സമയത്ത് അവിടെ ഇരുന്ന അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് നോറയെ കുറിച്ചാണ്. നോറ വന്ന സമയത്ത് അർജുനുമായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. അർജുനായിരുന്നു നോറയുടെ ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, അവൾ വന്ന് എൻ്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് കൂടാനായിരുന്നു എന്നുണ്ടെങ്കിൽ അവൾ എന്നെക്കുറിച്ചാണ് ആദ്യം അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. പക്ഷെ അവൾ എന്നെ പേരോ അല്ലെങ്കിൽ നാടോ വീടോ വീട്ടുകാരെ കുറിച്ചോ ഒന്നുമല്ല ആദ്യമായിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ചോദിക്കുന്നത്. അവൾക്ക് ഞാൻ സിംഗിൾ ആണോ എന്നാണ് ആദ്യം അറിയേണ്ടത്. ആ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അർജുൻ അവിടെ പറയുന്നത്. അപ്പോൾ എനിക്ക് ചിലരടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവരുടെ കണ്ണുകൾ, അവരുടെ നോട്ടം, അവരുടെ സംസാര രീതിയൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം ഒരു മൈൻഡ് റീഡിങ് അറിയാവുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്കെന്തോ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് അർജുനോട് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ വീട്ടിൽ ജാസ്മിനേക്കാൾ ഏറ്റവും നല്ല ഗെയിമർ നോറയാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ആരോടൊക്കെയോ പറഞ്ഞിട്ടുമുണ്ട്. നോറയ്ക്ക് ഫുൾ ടൈം ഗെയിമാണ്, ആ ഗെയിമിലാണ് നോറ ഫുൾ ടൈം നിൽക്കുന്നത്, അക്കാര്യത്തിൽ അവൾ മികച്ചതാണ് എന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതും പറയുന്നുണ്ട്, സത്യത്തിൽ എനിക്കിപ്പോൾ നോറ ബാത്റൂം ഏരിയയിൽ പോയിരിക്കുമ്പോൾ പേടിയാണ്, ഇവൾ എന്താണ് അവിടെ ചെയ്യുന്നത്, എന്താണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് എനിക്ക് തോന്നാറുണ്ട് എന്നവിടെ ശ്രീതു പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീതു പറയുന്നുണ്ട്, ഇപ്പോ നോറയുടെ ബെസ്റ്റ് ഫ്രണ്ട് റസ്മിനാണ്, അത് അർജുനുമായിട്ടുള്ള കൂട്ട് വിട്ടതിന് ശേഷമാണ് റസ്മിനുമായിട്ട് കൂട്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, ഇനി ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, അപ്പോഴാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതെ അതെ, അർജുനായിട്ടുള്ള കൂട്ട് എന്ന് വിട്ടോ അന്ന് മുതലാണ് റസ്മിനുമായിട്ട് കൂട്ടുകൂടാൻ ആരംഭിച്ചത്, ഇപ്പൊ റസ്മിനുമായിട്ടാണ് കൂട്ടുകൂടി നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോ അവർക്ക് പവർ റൂമിൽ കയറാൻ പറ്റാത്തതിന്റെ നല്ല വിഷമമുണ്ട്. ശ്രീധുരെന്ന് പറയുന്നുണ്ട്, എനിക്ക് പവർ റൂമിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അത് നടക്കുന്നില്ല എന്നാലോചിക്കുമ്പോൾ ജിൻഡോ ചേട്ടൻ കരഞ്ഞ് നടക്കുന്ന പോലെ എനിക്ക് കരഞ്ഞ് നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട് ശ്രീതു. പക്ഷെ അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുനെ പവർ റൂമിൽ കയറാനായിട്ട് താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഗ്രൂപ്പായി നിന്ന് ഗെയിം കളിക്കുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. ഇൻഡിവിജ്വലായി നിന്ന് ഗെയിം കളിക്കാനാണ് അർജുൻ ഇഷ്ടം. അപ്പോൾ അർജുൻ പറയുന്നത് എനിക്കതാണ് താല്പര്യമെന്നാണ്. പക്ഷെ ശ്രീതു പറയുന്നു, ഇത്രയും നാൾ ഗ്രൂപ്പായി നിന്ന് ഗെയിം കളിച്ചിട്ട് ഇൻഡിവിജ്വലായി ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല എന്നാണ് ശ്രീതു അവിടെ ഇരുന്ന് പറയുന്നത്. അപ്പോൾ നോറയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നോറ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നോറ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നോറയെ കുളിക്കാൻ കയറിയിട്ട് കുറേ നേരമായി, ഇതുവരെ ഇറങ്ങുന്നില്ല എന്നൊക്കെ സിജു അവിടെ ഇരുന്ന് കംപ്ലൈന്റ് പറയുന്ന അവിടെ ക്യാപ്റ്റൻ്റെ അടുത്ത് ഇരുന്ന് കംപ്ലൈന്റ് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവരെല്ലാവരും ഇപ്പോൾ നോറയെക്കുറിച്ചാണ് കൂടുതലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു. നോറയുടെ ഗെയിം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഗെയിമാണ്. ഗെയിമിൽ നിന്നുകൊണ്ട് മാത്രമാണ് നോറ അവിടെ നിന്ന് സംസാരിക്കുന്നതെന്ന് അവർക്ക് പലർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നോറയെക്കുറിച്ച് ഇത്രയും അവർ സംസാരിക്കുന്നത്. ഇപ്പൊ അൻസിബ ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും എല്ലാവരും നോറയെ കൂടുതലായിട്ട് അവിടെ ശ്രദ്ധിക്കാനും സംസാരിക്കാനും നോറയുടെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കാനും ഇവർ കൂടുതൽ സമയം കണ്ടെത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്.